വിശ്വാസത്തിന്റെയും കലയുടെയും സംഗമഭൂമിയായ vatican പൂന്തോട്ടത്തിൽ പെറുവിന്റെയും ലാറ്റിൻ അമേരിക്കയുടെയും മധ്യസ്ഥയായ ലിമയിലെ വിശുദ്ധ റോസയുടെ രൂപവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മൊസൈക്ക് ചിത്രവും ലിയോ 14 പാപ്പ അനാച്ഛാദനം ചെയ്തു. പെറുവിലെ മെത്രാൻ സമിതിയുടെ അഡ്ലിമിന സന്ദർശനത്തോടനുബന്ധിച്ച് ജനുവരി 31-ന് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു ഈ ചരിത്ര മുഹൂർത്തം. സൃഷ്ടാവിനെക്കുറിച്ചും സൃഷ്ടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചും സംസാരിക്കുന്ന ഈ മനോഹരമായ പൂന്തോട്ടത്തിൽ വെച്ച് നടക്കുന്ന ഈ ചടങ്ങ് സന്തോഷകരമായ ഒരു സംഭവമാണെന്ന് ലിയോ 14 പാപ്പ പറഞ്ഞു. പെറുവും vatican ഉം തമ്മിലുള്ള വിശ്വാസത്തിന്റെയും സൗഹൃദത്തിന്റെയും ആഴമേറിയ ബന്ധം ഇതിലൂടെ പുതുക്കപ്പെടുകയാണെന്നും തനിക്കേറെ പ്രിയപ്പെട്ട രാജ്യമാണ് പെറുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിശുദ്ധ അമ്മയും റോസാ പുണ്യവതിയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധിയിലേക്കുള്ള വിളിയെക്കുറിച്ചാണെന്ന് ലിയോ 14 പാപ്പ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. പെറുവിലെ ഡോൺ ബോസ്കോ ആർട്ടിസൺ ഫാമിലിയിലെ കലാകാരന്മാരാണ് ഈ മനോഹരമായ സൃഷ്ടിക്ക് പിന്നിൽ. ഹുവാൻ കയോയിൽ നിന്നുള്ള വിശിഷ്ടമായ ട്രിവൈറ്റൻ മാർബിൾ ഉപയോഗിച്ച് ലിനൻ അൽവാരിസ് എന്ന കലാകാരനും സംഘവും 6 മാസത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ മൊസൈക്ക് ചിത്രം പൂർത്തിയാക്കിയത്. ഈ കലാസൃഷ്ടി യാഥാർത്ഥ്യമാക്കിയ കലാകാരന്മാരെ പാപ്പ പ്രത്യേകം അഭിനന്ദിച്ചു. പെറുവിലെ വിശ്വാസത്തെയും ദേശീയതയെയും പ്രതിനിധീകരിക്കുന്ന മഹത്തായ വ്യക്തിത്വത്തിനുള്ള ആദരവാണിതെന്ന് പെറുവിൻ അംബാസിഡർ പറഞ്ഞു. പെറുവിലെ മെത്രാൻമാർ, vatican സ്റ്റേറ്റ് ഗവർണറേറ്റ് ഉദ്യോഗസ്ഥർ, നയതന്ത്ര പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. vatican പൂന്തോട്ടത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമുള്ള സവിശേഷമായ ഒരിടമായി ഇത് മാറുമെന്ന് ഉറപ്പാണ്.